പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിയുടെ മടിത്തട്ടിൽ നിലകൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് ദേവീക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ് ഉത്രാളിക്കാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ നെൽവയലുകളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രം കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഊർജ്ജസ്വലമായ പ്രതീകമാണ്. പുലർച്ചെയാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തിയത്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ തന്നെ ഈ ക്ഷേത്രം കാണാൻ നല്ല ഒരു ഭംഗിയായിരുന്നു. രുദ്രമഹാകാളിക്കാവ് എന്നറിയപ്പെടുന്ന ക്ഷേത്രം രുദ്രമഹാകാളിക്ക് സമർപ്പിച്ചിരിക്കുന്നു. തലപ്പള്ളി കേളത്തച്ഛൻ്റെ കുടയിൽ കയറി വന്ന ദേവി ഈ സ്ഥലം തൻ്റെ വാസസ്ഥാനമായി തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ കൂടുന്ന രണ്ടാമത്തെ പൂരമാണ് ഉത്രാളിക്കാവ് പൂരം. ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ വെടിക്കെട്ട് വളരെ പ്രശസ്തമാണ്. അകമല കുന്നുകളുടെ അടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നെൽവയലുകൾ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. സാധിക്കുന്നവരൊക്കെ ഈ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.